ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ സംബന്ധിച്ച് അന്തിമവിധി നാളെയേ ഉണ്ടാകൂ എന്നാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ ജഡ്ജ് അഭിപ്രായപ്പെട്ടത്. സത്യത്തിൽ നാളത്തേക്ക് വരെ അവർ നീട്ടിവെച്ചത് നന്നായി. കാരണം ഈ രേഖകളും മറുരേഖകളും തെളിവുകളും മറുതെളിവുകളും റിപ്പോർട്ടുകളും എല്ലാം കൂടെ വായിച്ചിട്ട് അവരുടെ തല പെരുത്തിട്ടുണ്ടാവും. കാരണം അത്രമേൽ തെളിവുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹാജരാക്കിയതെന്നാണ് ഈ ചാനലുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഓഡിയോ ക്ലിപ്പുകൾ, വീഡിയോ വിഷ്വൽസ്, പിന്നെ എന്താ ടാഗ് വാല്യൂ സ്റ്റേറ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ്, പിന്നെ പോലീസ് റിപ്പോർട്ട്, പിന്നെ ഫോട്ടോകൾ, അത് പെൻ ഡ്രൈവിൽ, സി ഡി ഡ്രൈവിൽ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടുള്ള ആ ഒരു ജാമ്യത്തിനെ സംബന്ധിച്ച ചർച്ചയാണല്ലേ വാദപ്രതിവാദമാണ് നടന്നതെന്നാണ് പറയുന്നത്. ഈ മാധ്യമപ്രവർത്തകരും ബാക്കിയുള്ളവരുമെല്ലാം ഒരല്പം നിരാശരായി, കുറച്ച് ആളുകളും. കാരണം എന്താണെന്ന് വെച്ചാൽ അടച്ച മുറിയിലായതുകൊണ്ട് ഇതിൻ്റെ വിശദാംശങ്ങളും രേഖകളുമൊന്നും നേർക്ക് നേരെ കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ബ്രേക്കിംഗ് ന്യൂസുകൾ ഞാൻ ഉടൻ പുറത്തു വരും, ഉടൻ പുറത്തു വരും, ഇതാ ഇന്ന് മുതൽ, നാളെ മുതൽ, നാളെ മുതൽ, ഇതാ ഇന്ന് മുതൽ എന്ന് പറഞ്ഞിട്ട് അവസാനം നാളെ മുതൽ ആക്കിയിട്ടുണ്ട്. ഞാനിതിൽ പറയാൻ വന്നതൊന്നുമല്ല, ഇന്നലകളിലൊക്കെ നമ്മൾ നിർവചിച്ചതും പഠിച്ചതുമായ ഒരുപാട് കാര്യങ്ങൾക്ക് പുതിയ കാലത്തിൻ്റെ നിർവചനം നൽകേണ്ടി വരുന്ന ഒരവസ്ഥയിലൂടെയാണ് ഈ മനുഷ്യർ ഒക്കെ കടന്നു പോകുന്നത്. അതിലൊന്നാമതായി പുനർനിർവചനം നൽകേണ്ടത് പ്രണയം എന്ന വാക്കിനാണ്. പ്രണയം വലിയ മനോഹരമായ ഒരു സംഗതിയാണ്. അത് മനുഷ്യൻ്റെ മനസ്സുകളെ കീഴടക്കുന്നതാണ്. ഹൃദയങ്ങൾ തമ്മിലുള്ള എന്താ പറയുന്നത്, അതിൻ്റെ താളാത്മകമായ നിറം പകർന്ന സ്വപ്നങ്ങൾ ചേർന്നൊഴുകുന്നതാണ്. തിരകൾ തിരമാലകൾ തീരത്തെ ചുംബിക്കുന്നത് പോലെ ചുംബിച്ച് കടന്നു പോകുന്ന വികാരങ്ങളുടെ വേലിയേറ്റമാണ് എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചതെങ്കിൽ ഇപ്പോൾ ഈ കേസിൽ നിന്ന് നമ്മൾ മനസ്സിലായത് ഇത് മൊത്തം റെക്കോർഡിംഗ് ആണ് എന്നുള്ളതാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ സമയം മുതൽ ഇത് റെക്കോർഡ് ചെയ്യുക. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഏർപ്പാടുകളുടെ തെളിവുകൾ, അതിൻ്റെ രേഖകൾ, അതിൻ്റെ ബൈറ്റുകൾ, അതിൻ്റെ മറ്റേതെന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഒരു നാൾ വഴിയോ രജിസ്റ്ററോ ഒക്കെ വെച്ച് ഒരു വലിയ എസ്റ്റാബ്ലിഷ്ഡ് വ്യവസായം നടത്തിയതുപോലെയാണോ എന്ന് തോന്നിപ്പോവും. മറുവശത്ത് നിന്ന ആളും അവരുടെ റെക്കോർഡുകൾ, അവരുടെ സ്ക്രീൻഷോട്ടുകൾ, അവരുടെ വോയിസ് ക്ലിപ്പുകൾ, നമ്മുടെ അരുൺകുമാറൊക്കെ പറയുന്നത് പോലെ കിളി കരഞ്ഞതുപോലെ കരയുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മോണോലോഗുകൾ, സങ്കടങ്ങൾ, ഇതെല്ലാമാണ് പ്രണയത്തിൻ്റെ ബാക്കി പത്രം. സാധാരണ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ഉണ്ടാകുന്ന പ്രണയം എന്ന് പറഞ്ഞാൽ ഈ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കുന്നു, കത്ത് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, എന്നാലും ചിലപ്പോൾ അവരുടെ ആങ്ങളമാരെയോ അച്ഛൻ്റെയോ കാര്യം ഓർക്കുമ്പം ആ കത്ത് കൊടുക്കാൻ കഴിയുന്നില്ല, പിന്നെ വിറച്ച് വിറച്ച് കൊടുക്കുന്നു, പിന്നെ കോളേജ് ഡേക്ക് എന്ന് പോട്ടെ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന ഒരു സംഗതിക്കപ്പുറത്തേക്ക് ഇപ്പോൾ ഒന്നിന് പറഞ്ഞ് രണ്ടിന് ബാക്കി കാര്യങ്ങളൊക്കെ ആവുക എന്ന് മാത്രമല്ല, ആദ്യം മുതൽ ഇവർ റെക്കോർഡ് ചെയ്ത് തുടങ്ങുകയും ചെയ്യുവാണ്. അപ്പോൾ ഇനി മുതൽ പ്രണയം എന്താണെന്ന് ചോദിച്ചാൽ പ്രണയം വിവരശേഖരണമാണ് എന്ന് പറയേണ്ടി വരും. നമ്മുടെ ഗവേഷണത്തിലെയൊക്കെ പോലെ ആദ്യ ദിവസം മുതൽ രണ്ടുപേരും വേണ്ട തെളിവുകൾ സൂക്ഷിച്ചു വെക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞ ആൾ, ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്, എം എൽ എ, വളരെ തീക്ഷ്ണമായ പ്രസംഗം നടത്തുന്ന ആളൊക്കെ ഇത്രയും രേഖകൾ ഇതിനകത്ത് സമാഹരിച്ച് വെക്കുകയും ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുകയും കളയാതിരിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ചില എന്താ പറയുന്നത്, ചില ആളുകളുടെ ഇല്ല എന്താ പറയുന്നത്, അവരുടെ ഈ റിസർച്ച് മുറി എന്നൊക്കെ പറയുന്നത് പോലെ, ലൈബ്രറി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ആർ ആൻഡ് ഡി സെൻറ്റർ തന്നെ വേണ്ടി വരും. കുറച്ച് കമ്പ്യൂട്ടറുകളും ഒക്കെ ആയിട്ട് ഇതെല്ലാം അല്ല അതാത് ദിവസങ്ങളിൽ മാറ്റണ്ടേ. ഇപ്പം നമ്മുടെയൊക്കെ ഫോണിൽ ചിലപ്പം പെട്ടെന്ന് എന്താ പറയുന്നത്, ഇനി ഇതിനകത്ത് വേറെ മാർഗ്ഗമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പറവറാ പറയാന്നെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുക, ഇതിനകത്തൊന്നും ബാക്കി ഉണ്ടാവില്ല. പക്ഷെ മറ്റേതങ്ങനെയല്ല, അത് മുഴുവൻ ഇങ്ങനെ ശേഖരിച്ച് റെക്കോർഡിങ്, വോയിസ് റെക്കോർഡിങ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ പ്രണയം എന്ന് പറയുന്നതിന് അങ്ങനെ ഒരു നിർവചനത്തിലേക്ക് എത്തി. രണ്ടാമത്തെ ഒരു വാക്കാണ് ധാർമ്മികത. നോക്കൂ, ഇരു കക്ഷികളാണ് ഇതിലുള്ളത്. ഒരാളാരാണ്? ചാനൽ ചർച്ചകളിൽ മിന്നും താരമായി ആശയങ്ങൾ കൊണ്ട് അരിഞ്ഞു വീഴ്ത്തുന്ന, ആരെയും വെല്ലുവിളിക്കുന്ന, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ എടോ വിജയ എന്ന് വിളിക്കുന്ന, മുകേഷിൻ്റെ വീട്ടിലെ പീഡനത്തിൻ്റെ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ അവിടെ പോയി നിന്ന് പ്രസംഗിക്കുന്ന, വളരെ കടുകട്ടി ഭാഷയിൽ കരുത്തുറ്റ വാക്കുകളിൽ കടുപ്പത്തിൽ സംസാരിക്കുന്ന കരുത്തുള്ള ഒരാളാണ് ഒരു വശത്ത് നിൽക്കുന്നത്. ജനപ്രതിനിധിയാണ്, ഒരു വലിയ മത്സരത്തെ അതിജീവിച്ച് വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ്. എത്രയോ പേർ പോസ്റ്റർ ഒട്ടിച്ചും പ്രവർത്തിച്ചും ഒക്കെ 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 തോളിലേറ്റി കൊണ്ട് നടന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഈ പറഞ്ഞ ഒരു കക്ഷി. ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിപ്പോൾ ഒരാളെ പ്രണയിച്ചു, അല്ലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ വേറെ ഒരുത്തുണ്ടായിച്ചു എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഈ പറയുന്നത് പോലെ ഒരു ഒരു തരം എന്താ പറയുന്നത്, ഒരു തരം ഫ്രസ്ട്രേഷൻ പോലെ ഈ സംഗതി ചെയ്യുന്ന ധാർമ്മികതയാണ് ഒരു വശത്ത്. മറുവശത്തെ ധാർമ്മികത എന്താ? ദീർഘകാലമായി കല്യാണം കഴിച്ച ഒരാൾ ആ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് വേറൊരു പ്രണയത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. സത്യത്തിൽ നമ്മളൊക്കെ വിവാഹം കഴിച്ചവരാ. വിവാഹത്തിൻ്റെ ആദ്യത്തെ ഒരു മൂന്നാലഞ്ച് വർഷമെന്ന് പറയുന്നത് എത്ര കൊടൂരം പിടിച്ചവരെടുത്തും ഒരു മധുവിധു എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു ഭംഗിയുള്ള ദിവസങ്ങളും അല്ലെങ്കിൽ ആ സന്തോഷത്തിൻ്റെ ദിവസങ്ങളിലും ഒക്കെ ആയി പോകുമ്പോൾ ഇങ്ങനെ സ്കിപ്പിങ് വരിക എന്ന് പറയുന്നത് എന്തൊരു ധാർമ്മികതയാണ്, എന്തൊരവസ്ഥയാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ധാർമ്മികത എന്നൊക്കെ പറയുന്നതിനകത്തുനിന്ന് അവസാനം ഈ ഇറും മീയും ഒക്കെ എടുത്തങ്ങ് കളഞ്ഞേച്ച് തറ പന പറ എന്നൊക്കെ എഴുതി വെക്കുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നിപ്പിക്കും വിധമാണ് ഇത് പഠിക്കുമ്പോൾ ഇതിൻ്റെ ഒരു സവിശേഷമായ പ്രത്യേകത. പിന്നെ വേറൊരു കേസ് കേട്ടില്ലേ? അതായത് കല്യാണാലോചനയായിട്ട് ചെന്നു, ചെന്നപ്പോൾ പിന്നെ സ്ഥാനമൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് കെട്ടിക്കത്തില്ലെന്ന് പറഞ്ഞു. തിരിച്ചു വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായി, എന്നാൽ പിന്നെ കെട്ടിക്കാമെന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മൾ ഈ മലയാള സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒന്നാലോചിച്ച് നോക്കൂ, ഒരാൾ ചെല്ലുമ്പം ഇങ്ങനെയൊക്കെ നോക്കി വിവാഹം തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ. അപ്പം ഞാൻ പറയുക, ഇപ്പോഴത്തെ ഒരു ഒരു ആപേക്ഷികമായ അവസ്ഥയുടെ കാര്യം പറയുക, അതാണ് ധാർമ്മികത. പിന്നെ മൂന്നാമത്തേത് തെളിവുകൾ. നമ്മൾ സാധാരണ പണ്ടത്തെ കാലത്ത് ഈ പ്രണയനൈരാശ്യമോ തർക്കമോ ഒക്കെ വന്നാൽ തെളിവുകൾക്ക് വേണ്ടി ഹാജരാക്കുന്ന ആരെയാ? കേട്ട ഒരു കൂട്ടുകാരനെ വിളിക്കും, അല്ലെങ്കിൽ ചിറ്റപ്പ അങ്ങനെ പറഞ്ഞില്ലയോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ അന്ന് കല്യാണം ആലോചിക്കാൻ വന്നപ്പോൾ എന്തുവാ പറഞ്ഞതെന്ന് ചോദിക്കും, അല്ലെങ്കിൽ കാമുകി കാമുകന്മാരാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഐസ്ക്രീം കഴിക്കാൻ പോയപ്പോൾ നീ അവളുടെ അടുത്ത് പറഞ്ഞില്ലേ അവളെ കെട്ടിക്കോളാമെന്ന്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നതെങ്കിൽ ഇപ്പം തെളിവുകളെന്ന് പറഞ്ഞാൽ എന്താ ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നൊക്കെ പറയുന്ന, ഇപ്പം അതൊക്കെ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. അതിനെ വെല്ലുന്നത് പോലത്തെ തെളിവുകളാണ്. ആ തെളിവുകളിൽ എന്തോ സംഗതിയുടെ പിന്നെ വ്യക്തതയ്ക്ക് വേണ്ടിയാണ് ഈ ജാ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കാതെ പറഞ്ഞു വിട്ടത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് അടുത്ത ദിവസം ഹാജരാക്കാൻ പറഞ്ഞു. അപ്പോൾ ആ തെളിവുകളുടെ രേഖകളുടെ ഒരു ലിസ്റ്റ് വായിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോവും. ആ തെളിവുകളെല്ലാം കൂടെ ഒന്ന് ഹാജരാക്കി അതിലൊരു തീരുമാനമെടുക്കണമെങ്കിൽ കുറഞ്ഞ പക്ഷം ഇന്ന് ഈ പ്രതിഭാഗം വക്കീലും അതുപോലെ പ്രോസിക്യൂഷനും ഒക്കെ വലിയ സ്ക്രീൻ സ്ഥാപിച്ച്, എൽ ഇ ഡി സ്ക്രീൻ സ്ഥാപിച്ച് അതിനകത്ത് പെൻഡ്രൈവ് ഇട്ട് ഈ ഓരോ എവിഡൻസ് മാറ്റി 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 കാണിക്കേണ്ടി വരും. ദാ ഇത് നോക്കൂ, പത്ത് മുപ്പത്തി മൂന്നിന് മറ്റേത് അവിടെ വന്നത് എന്ന് പറഞ്ഞാൽ തെളിവുകളുടെ കൂമ്പാരമായി ഇതെല്ലാം മാറി. ഡിജിറ്റൽ പിന്നെ പിന്നെ എന്താ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ, അത് ഇത് മറ്റേത് മറിച്ചതൊക്കെ ആയിട്ട് ഈ സംഗതി മാറി. പിന്നെ നാലാമത്തെ ഒരു സവിശേഷമായ പ്രത്യേകത, ഇതിനെ ഈ ട്വിസ്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ, ട്വിസ്റ്റ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇന്നാരോ പത്രസമ്മേളനത്തിൽ പറയുന്നു അത് തീവ്രപീഡനം, ഇത് മൃദുപീഡനം. അതുപോലെ തന്നെ എം വി ഗോവിന്ദമാഷ് ഒരു കാര്യം പറഞ്ഞു കേട്ടു. എന്താ പുള്ളിയാ സംസാരിച്ചത്? ഞങ്ങളൊക്കെ ജയിലിൽ കിടന്നിട്ടുള്ളവരാണ്. എടാ, ഒരാളിനെ സ്വർണ്ണമോഷണ കേസ് ജയിലിൽ കിടക്കുന്നതും ഈ പറയുന്നത് പോലെ അല്ലാതെ നിങ്ങൾ പാർട്ടി പ്രവർത്തനമോ രാഷ്ട്രീയ പ്രവർത്തനമോ നടത്തി ജയിലിൽ കിടക്കുന്നതും തുല്യമാ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഇത് വളരെ അതിതീവ്ര പീഡനമാണ്, മറ്റേത് കുറച്ചുകൂടെ മൃദുപീഡനം. എന്താ പറയുക, അതിതീവ്ര പീഡനവും മൃദുപീഡനവും. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ വർത്തമാന കാലഘട്ടത്തിന് ഇണങ്ങുന്ന വ്യത്യസ്തമായ ചേരുവകൾ പ്രണയത്തിന്, തെളിവിന്, പീഡനത്തിന്, ധാർമ്മികതയ്ക്ക് എല്ലാം വ്യത്യസ്തമായ നിർവചനങ്ങൾ നൽകേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഇനിയിപ്പം നമ്മളീ പറഞ്ഞ പോലെ എന്താ ഈ എന്താ ഭാഷാ നിഘണ്ടു എന്നൊക്കെ പറയുന്നത് പോലെ ഇനി ഇത്തരം സംഗതികൾക്ക് വേറൊരു നിഘണ്ടു രചിക്കേണ്ടി വരുന്ന കാലത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്താ പറയുക?